ഫർണിച്ചർ വിപണന രംഗത്ത് പതിമൂന്ന് വർഷത്തിലധികം നിലമ്പൂരിൽ പുതുമയുടെ പ്രൗഢ വിസ്മയം ഒരുക്കിക്കൊണ്ട് വിശ്വസ്തയോടെ പ്രവർത്തിച്ചു വരുന്ന new Rajdhani furniture, Keerthippadi, Nilambur. Shreyas Bags is ready to welcome the new academic year with new trending bags, excellent after sale service and warranty when buying bags. Shreyas Bags, Chungathara, New Bus Stand, Edakkara.
വളർന്നുവരുന്ന യുവതലമുറ മികച്ച വിദ്യാഭ്യാസത്തോടൊപ്പം സത്യസന്ധതയും വിശ്വസ്തതയുമാണ് ജീവിതത്തിൽ ആദ്യം പഠിക്കേണ്ടതെന്ന് എംഫാർ group of companies chairman Gulfar doctor P Muhammad Ali പറഞ്ഞു. നിലമ്പൂർ യത്തീംഖാനയ്ക്ക് കീഴിലെ അമൽ ക്യാമ്പസിൽ പി വി ട്രസ്റ്റ് നിർമ്മിച്ച പി വി അലവിക്കുട്ടി സ്മാരക ബ്ലോക്കിന്റെ ഉദ്ഘാടനം നിർവഹിച്ച് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം. I T സാങ്കേതിക വളർച്ചയ്ക്കൊപ്പം സന്മനസ്സും മനുഷ്യത്വവുമുള്ള വിദ്യാർത്ഥികളാണ് ഭാവി ഇന്ത്യയുടെ പ്രതീക്ഷയെന്ന് അദ്ദേഹം പറഞ്ഞു.
സഹോദരങ്ങളുടെ സ്നേഹം, അവർ നിങ്ങളോടൊത്തുള്ള ഐക്യദാർഢ്യം, ഇതെല്ലാം നിങ്ങളുടെ ഈ വളർച്ചയുടെ പിന്നിലുള്ള ഒരു വലിയ മൂലധനമാണ് എന്ന് വിശ്വസിക്കുന്നവനാണ്. സർവശക്തനായ അള്ളാഹു അവരുടെ വാപ്പാടെയും ഉമ്മാടെയും ഖബറുകൾ അവർ വിശാലമാക്കട്ടെ, അവരുടെ ആഖിറം വെളിച്ചമാക്കി കൊടുക്കട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുക. ചെറിയ ഒരു യത്തീംഖാന തുടങ്ങിയ ആയിരത്തി തൊള്ളായിരത്തി അറുപത് അറുപത്തൊമ്പതിൽ നാലകത്ത് ബീരാൻ ഹാജിയും ഉസ്മാൻ സാഹിബും ഒക്കെ തുടങ്ങി വെച്ച ആ ചെറിയ പ്രസ്ഥാനം ഞാൻ വരുമ്പോൾ കണ്ടു. അതിൽ അഭിമാനം നമുക്കെല്ലാവർക്കും അഭിമാനിക്കാം. കാരണം അതിപ്പോ ചെറുതാണെങ്കിലും ലോകത്തുള്ള മിക്കവാറും യൂണിവേഴ്സിറ്റികൾ അതിന്റെയൊക്കെ തുടക്കം ഒരു ചെറിയ കൂറയിൽ നിന്ന് തന്നെയാണ്.
അമൽ college chairman P V Abdul Wahab M P അധ്യക്ഷനായി. Manager P V Ali Mubarak, Safi group of institutions C E O professor Imbichikoya, Amal college principal professor doctor K P Muhammad Basheer, P V Muneer, Calicut university senate അംഗങ്ങളായ ഡോക്ടർ ആബിദ ഫാറൂഖി, ഡോക്ടർ അൻവർ ഷാഫി, ഡോക്ടർ അബ്ദുൾ ജബ്ബാർ, മൈലാടി ജുമാ മസ്ജിദ് ഖത്തീബ് മുഹമ്മദ് സ്വാലഹി, പി എം ഉസ്മാൻ അലി, അഫ്ദൽ അബ്ദുൾ വഹാബ്, സാജിദ് മൈലാടി, അജ്മൽ അബ്ദുൾ വഹാബ് തുടങ്ങിയവർ സംസാരിച്ചു. വിദ്യാർത്ഥികളുമായി ഗൾഫാർ മുഹമ്മദ് അലി സംവദിച്ചു. Administrative officer professor P K നൂറുദ്ദീനെ ചടങ്ങിൽ ആദരിച്ചു. News bureau, Nilambur.
നിങ്ങളുടെ ആരോഗ്യം സംരക്ഷിക്കാൻ ലോകോത്തര ബ്രാൻഡായ ഹെർക്കുലീസ് ഫിറ്റ്നസ് എക്യുപ്മെന്റ്സുകൾ നിങ്ങൾക്കും സ്വന്തമാക്കാം. Wellnex Fitness Equipment Sales and Service, near Seethi Haji Stadium, Edavanna. Gym fitness സെന്ററുകൾ സെറ്റ് ചെയ്തു കൊടുക്കുന്നു.
ഒന്നാം വർഷം ഒന്നിച്ചൊന്നായി ആഘോഷിക്കാം. ആയിരം രൂപയുടെ മുകളിൽ പർച്ചേസ് ചെയ്യുന്നവരിൽ നിന്നും നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്ന അൻപത് ഭാഗ്യശാലികൾക്ക് ഓരോ ഗോൾഡ് കോയിനുകൾ വീതം സ്വന്തമാക്കാം.